വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ മഷിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ മഷി നമ്മൾ സോപ്പിട്ട് കഴുകിയാലോ വെള്ളത്തിൽ മുക്കി വെച്ചാലൊന്നും ഇത് പോവില്ല. ഏകദേശം രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചയൊക്കെ സമയമെടുക്കും ഇത് പോകാൻ. ഈ മഷിയുടെ പേരാണ് ഇൻഡെലിബിൾ എലക്ഷൻ ഇങ്ക്. ഇത് കണ്ടുപിടിച്ചത് ആരാന്നറിയോ? ഉം. India. National Physical Laboratory of India collaborate ചെയ്താണ് മൈസൂർ പെയിൻറ്റ്സ് വാർണിഷ് ലിമിറ്റഡുമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഈ മഷി നിർമ്മിക്കുന്നത്. എന്തിനാണ് നിർമ്മിച്ചത്? കള്ളവോട്ട് തടയാൻ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് മുമ്പ് ഒരുപാട് കള്ളവോട്ട് നടന്നിട്ടുണ്ട്. ഇപ്പം നടക്കുന്നില്ല അല്ലേ? ഉം. ഈ മഷിയിൽ ഉപയോഗിച്ചിട്ടുള്ള കെമിക്കൽസ് എന്ന് പറയുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്. പിന്നെ ആൽക്കഹോള്, പിന്നെ കുറച്ച് ഡൈസ്, വേറെ ചില കെമിക്കൽസ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ്. എന്താണ് സംഭവിക്കുക ഇത് നമ്മുടെ ശരീരത്തിൽ പറ്റിക്കഴിഞ്ഞാൽ? നമ്മുടെ തൊലിയുടെ പുറത്തുള്ള പ്രോട്ടീൻസ് ഉണ്ട്, അതുമായിട്ട് ഈ കെമിക്കൽ ഇൻട്രാക്ട് ചെയ്യും. പ്ലസ് ഈ സൂര്യപ്രകാശത്തിലുള്ള യു വി റേസും കൂടി ആകുമ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കറ ശരിക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഇതങ്ങനെ കഴുകിയാലോ തേച്ചാലോ ഉരച്ചാലോ മാച്ചാലോ പോവില്ല. ഈ മഷിക്ക് പേറ്റന്റ് ഉണ്ട്. ഇത് വേറെ ആവശ്യങ്ങൾക്കൊന്നും കിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ, ഗവൺമെൻറ് മാത്രമാണ് ഇത് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ മറ്റ് ചില രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ രാജ്യങ്ങളാണ് അതൊക്കെ. ഇലക്ഷൻ അല്ലാതെ ചില റൂറൽ ഏരിയാസിൽ വാക്സിനേഷൻ്റെ സമയത്തൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. വാക്സിനായിട്ട് കൊടുക്കുക എന്നല്ല, മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ആളുകൾക്ക് എത്ര പേർക്ക് വാക്സിൻ എടുത്തു എന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. കള്ളവോട്ട് തടയാൻ ഇന്ത്യക്കാർ കണ്ടുപിടിച്ച മഹത്തായ കണ്ടുപിടുത്തം അല്ലേ?